കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ശിഹാബ് തങ്ങൾ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പഠന സദസ്സ് ശ്രദ്ധേയമായി. കല്ലാച്ചി കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വഖഫ് സംബന്ധിച്ച സംശയ നിവാരണത്തിന് വേദിയായി. കേരള വഖഫ് ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് PV. Zainuddin പ്രഭാഷണം നടത്തി. രാജ്യത്ത് വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയ മോദി സർക്കാർ ഇന്ത്യൻ ഭരണഘടനയെ പരസ്യമായി വെല്ലുവിളിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിലും ശറയിലും വളരെ കൃത്യമായി പറഞ്ഞു വരുന്ന, രാജ്യത്ത് ഇക്കാലം അത്രയും നമ്മൾ ഉപയോഗിച്ച കീഴ്വഴക്കങ്ങളുടെ ഫലമായി മൂന്ന് തരം വഖഫുകളെ രാജ്യത്തിലെ നിയമം അംഗീകരിച്ചു. ഒന്ന് ഓറൽ വഖഫ്, വാക്കാലുള്ള വഖഫ്. രണ്ട് യൂസർ വഖഫ്, ഉപയോഗത്താലുള്ള വഖഫ്. മൂന്ന് ഡോക്യുമെന്ററി വഖഫ്, ആധാരപ്രകാരമുള്ള വഖഫ്. ഇപ്പൊ പുതിയ നിയമം പറയുന്നത് യൂസർ വഖഫുമില്ല, ഓറൽ വഖഫുമില്ല, ഉപയോഗത്താലുള്ള വഖഫുമില്ല, വാക്കാലുള്ള വഖഫുമില്ല. ഞാൻ അവിടെ അടിവരയിട്ട് നിങ്ങളുമായി സംസാരിക്കും. എത്രയെത്ര പള്ളികൾക്ക് ആധാരം ഇല്ലാത്തത്. ഞാനിപ്പോ രാവിലെ മുതൽ മംഗളത്തെ പറഞ്ഞില്ലേ, വീട്ടിലൊക്കെ ഇപ്പൊ രാവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പല പള്ളികളും വരിക. അപ്പൊ ഇന്ന് കാലത്ത് ഒരു പള്ളി വന്നിട്ട് പറഞ്ഞത് 1 ഏക്കർ 34 സെന്റ് ഞങ്ങളെ കൈവശം, പക്ഷെ 88 സെന്റിന്റെ രേഖയുള്ളൂ. ഇനി നമ്മൾ 46 സെന്റ് എന്താ ചെയ്യാം? പഞ്ചാബിലെ ഗസൂരി ബ്രദേഴ്സ്, ഗസൂരി രണ്ട് മക്കളെ കോഴിക്കോടേക്ക് അവര് സ്ഥാപിച്ച JDT ഒന്നാമത്തെ എത്തി. ഇനിയും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ചിത്രത്തിലേക്ക് വന്നാൽ, കോളറ വന്ന് വസൂരി വന്ന ആളുകൾ മരിക്കുമ്പോൾ കോഴിക്കോട്ടെ ആളുകൾക്ക് മയ്യത്ത് മറമാടാൻ ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു തരി മണ്ണില്ലാത്തൊരു കാലം. അന്നത്തെ കോഴിക്കോട് കോർപ്പറേഷൻ കൊടുത്ത ഭൂമിയാ കണ്ണമ്പറമ്പ് ശ്മശാനം. ഇന്നും tax stands in the name of Calicut Corporation. Kannamparamba ശ്മശാനത്തിൽ മന്ത്രിമാര് കിടക്കുന്നുണ്ട് മയ്യത്തായി, എംഎൽഎമാരുണ്ട്, പത്രപ്രവർത്തകന്മാരുണ്ട്, സ്വതന്ത്ര സമര സേനാനികളുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. ഇപ്പൊ ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, കണ്ണമ്പറമ്പ് തിരിച്ചു. നിങ്ങൾ ആലോചിച്ചോ, അപകടത്തിന്റെ ചിത്രം ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ളൊരു കാലമുണ്ട്. കോട്ടയം CMS college വന്നിട്ട് 113 കൊല്ലം കഴിഞ്ഞിട്ടാ ആദ്യത്തെ കോളേജ്, ഫറൂഖ് കോളേജ്. മഹാനായ ഖായിദെ മില്ലത്ത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ 500 രൂപ അടക്കാൻ സീതി സാഹിബൊക്കെ കൂടി മദ്രാസിലെ തുകൽ വ്യാപാരികളോട് കടം വാങ്ങി. മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ കാർ വിറ്റ്, സീതി സാഹിബിന്റെ ഖദറിന്റെ കുപ്പായത്തിന്റെ തുണി വിറ്റ്, അങ്ങനെയൊക്കെ ഒരു കോളേജ് വന്നു.
ഫറൂഖ് കോളേജ്. അന്ന് ഫറൂഖ് കോളേജിന് ഈ ഭൂമി കിട്ടിയ കഥ വേറെ. അന്ന് മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രവാസ ജീവിതമോ അല്ലെങ്കിൽ വിദ്യാസമ്പന്നരോ ഒന്നുമല്ല, പണമൊന്നുമില്ല, ഭൂമിയുണ്ട്. ലാൻഡ് ലോഡ് എന്നാണ് പഴയ മുസ്ലിങ്ങളെ പേരിനൊക്കെ അറിയാം.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി കെ നാസർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, ഇബ്രാഹിം സഖാഫി കുമ്മാളി, ഡോക്ടർ ഉവൈസ് ഫലാഹി, അബു ചിറക്കൽ, ഹസൻ ചാലിൽ, K K Anthru master, N Kunhabdulla, K Kasim master, K M Kunhammad Musliyar, E Haris, Nisar Edathil, V T K Muhammad, M C Zubair, Ahmed Kuruvayil, Ashraf Kottala, Shamsu Madathil, Basheer Edacheri, E V Arafat, K V Arshad തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.